ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ വർഷം സാധാരണയായുള്ള എല്ലാ ഗ്രഹമാറ്റങ്ങൾക്കും പുറമെ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും മെയ് പത്തൊമ്പതിന് രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ വർഷം ആർക്കൊക്കെയാണ് രാജയോഗങ്ങളും ഭാഗ്യാനുഭവങ്ങളും കാത്തിരിക്കുന്നത്? ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെയാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത്? മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും ഈ വർഷം എന്തെല്ലാം അനുഭവങ്ങളാണ് വന്നു ചേരുന്നത് എന്ന് ഇവിടെ പരിശോധിക്കുന്നു. ഈ വർഷം അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി പൊതുവെ ഗുണാധിക്യമുള്ള സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതിയുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങളും സ്ഥാനക്കയറ്റവും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർ അംഗീകരിക്കപ്പെടും. സിനിമാ മേഖലയിൽ ഉള്ളവർക്കും അവസരം അനുകൂലമാണ്. മെഡിക്കൽ മേഖലയിൽ അവരവരുടെ രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. കലാരംഗത്തുള്ളവർക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാകും. സിനിമ, സീരിയൽ മേഖലയിലും മികച്ച അവസരങ്ങൾ വന്നുചേരും. അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിച്ചേക്കും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് ദൂരദേശത്ത് ജോലി ലഭിക്കും. എന്നാൽ ഈ വർഷം രണ്ടാം പകുതി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ശനി അനുകൂല സ്ഥാനത്തു നിന്നും മാറി പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഏഴര ശനി ആരംഭിച്ചു. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് മാറി. പല കാര്യങ്ങൾക്കും പലവിധ തടസ്സങ്ങളും അനുഭവപ്പെടും. ഇഷ്ടജനങ്ങളുടെ വേർപാട് ഉണ്ടാകും. അന്യരുടെ വാക്കുകൾ മനോവിഷമത്തിന് ഇടയാക്കും. സ്വന്തം വാക്കുകൾക്ക് വിലയില്ലാതാകും. മനസ്സുഖം കുറയും. അഗ്നിഭയവും ആരോഗ്യകാര്യത്തിൽ ഭയവും അനുഭവപ്പെടും.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രവും രണ്ടാം പകുതി പൊതുവെ ഗുണാധിക്യമുള്ള കാലവുമാണ്. സ്വദേശത്തു നിന്നും മാറി താമസിക്കുകയോ ദൂരദേശ സഞ്ചാരമോ ആവശ്യമായി വരും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. കാർഷിക വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ ഗുണകരമാണ്. വാഹനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കുടുംബത്തിലും ജോലിസ്ഥലത്തും ചില അപ്രതീക്ഷിത തിരിച്ചടികൾ നേരിടേണ്ടി വരും. നിത്യേനയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവും സമയത്തിന് ആഹാരം കഴിക്കാൻ സാധിക്കാതെയും വരും. ശത്രുക്കളുടെ ശല്യവും ഭൗതിക സുഖക്കുറവും അനുഭവപ്പെടും. എന്നാൽ ഈ വർഷം രണ്ടാം പകുതിയോടെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കണ്ടകശനി മാറി ശനി ലാഭസ്ഥാനത്ത് വന്നതും വ്യാഴം ജന്മത്തിൽ നിന്ന് മാറി രണ്ടാം ഭാവത്തിലേക്ക് വന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തിരികെ വരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം വർദ്ധിക്കും. ചെറുകിട കച്ചവടക്കാർക്കും അച്ചടി മേഖലയിലും കൂടുതൽ നേട്ടങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ വർദ്ധിക്കും. നിയമമേഖലയിൽ ഉള്ളവർക്ക് അവസരം അനുകൂലമാണ്. മെഡിക്കൽ മേഖലയിൽ അവരവരുടെ രംഗത്ത് ശ്രദ്ധിക്കപ്പെടും. കലാരംഗത്തുള്ളവർക്ക് വൻ നേട്ടം ഉണ്ടാകും. സിനിമ സീരിയൽ മേഖലയിലും മികച്ച അവസരങ്ങൾ വന്നുചേരും. സിനിമ നാടക രംഗത്ത് അവസരത്തിനായി കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം കൈവരിക്കുവാൻ കഴിയും. ഊഹക്കച്ചവടം, ഓഹരി വിപണി, ലോട്ടറി എന്നിവയിൽ ലാഭം ഉണ്ടാകും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനം കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ദോഷാനുഭവങ്ങൾ കൂടുതലുള്ള സമയമാണ്. കൂടുതൽ അധ്വാനത്തിന് കുറച്ച് ലാഭമായിരിക്കും ലഭിക്കുന്നത്. പല കാര്യങ്ങൾക്കും ഏറെ പരിശ്രമം വേണ്ടിവരും. ഉടൻ സാധ്യമാകും എന്ന് കരുതുന്ന കാര്യങ്ങൾ നീണ്ടുപോകും. അമിതമായ ചെലവും ധനനഷ്ടവും സംഭവിക്കാം. വിദേശ പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിനോദോപാധികൾക്ക് അവസരങ്ങൾ വന്നുചേരും.
രോഗങ്ങൾ പെട്ടെന്ന് പിടികൂടുകയും എന്നാൽ വന്നതുപോലെ പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും ചെയ്യും. പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും സജീവമായി പങ്കുവഹിക്കുകയും ചെയ്യും. മറ്റുള്ളവർക്കായി കഷ്ടപ്പെടുന്നതിൽ അഭിമാനവും ആനന്ദവും തോന്നും. ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കാം. വർഷം രണ്ടാം പകുതിയാകുമ്പോൾ ശനി പത്താം ഭാവത്തിൽ കണ്ടകശനിയായും വ്യാഴം വ്യവസ്ഥാനത്തുനിന്ന് മാറി ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. ഇത് അത്ര അനുകൂലമല്ല എങ്കിലും പല മാറ്റങ്ങളും സംഭവിക്കും. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കണം. പ്രണയകാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പ്രവർത്തന മേഖലയിൽ പ്രസിദ്ധി ആർജിക്കും. പദവിയിൽ ഉയർച്ച വന്നുചേരും. ധനപരമായ കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കില്ല. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്തു പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും. തൊഴിൽ സംബന്ധമായ പല യാത്രകളും വേണ്ടിവരും. പുണർതം മുക്കാൽ ഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ഗുണകരമായ സ്ഥാനമാറ്റമോ പ്രൊമോഷനോ ലഭിച്ചേക്കും. ഇടപാടുകളിൽ ലാഭമുണ്ടാകും. ഒട്ടുമിക്ക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ വന്നുചേരും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങളും സമ്മാനങ്ങളും ലഭിക്കും. അവസരം തേടുന്ന പുതുമുഖങ്ങൾക്ക് ആഗ്രഹം സഫലമാകും. അധ്യാപകർക്കും മാധ്യമ രംഗത്തുള്ളവർക്കും വിവിധ നേട്ടങ്ങൾ വന്നുചേരും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. ചിട്ടിയിലോ ലോട്ടറിയിലോ ലാഭമുണ്ടാകും. ആഡംബരങ്ങൾക്കും ആർഭാടങ്ങൾക്കും പണം ചെലവഴിക്കും. സൗന്ദര്യവും ആകർഷണീയതയും കൂടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പല സന്ദർഭങ്ങളിലും ഞാനെന്ന ഭാവം മുന്നിട്ട് നിൽക്കും. വീമ്പും പൊങ്ങച്ചവും പറയാനുള്ള അവസരങ്ങൾ പാഴാക്കില്ല. അപ്രതീക്ഷിതമായി ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. കൗമാരക്കാരിൽ ചിലരിൽ ഈശ്വരചിന്ത കുറയും. വർഷം രണ്ടാം പകുതിയാകുമ്പോൾ ശനി അഷ്ടമത്തിൽ നിന്നും മാറി ഭാഗ്യസ്ഥാനത്തും വ്യാഴം ലാഭസ്ഥാനത്തു നിന്നും മാറി വ്യവസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷാനുഭവങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം കൂടുതൽ. ക്രയവിക്രയങ്ങളിൽ ലാഭം കുറയും. അമിതമായ ചെലവും ധനനഷ്ടവും സംഭവിക്കാം. കുറച്ച് ലാഭത്തിന് കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. പല കാര്യങ്ങൾക്കും ഏറെ പരിശ്രമം വേണ്ടിവരും. പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്ത് കൈവിട്ടു പോകും. വിദേശ പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും.
രോഗങ്ങൾ പെട്ടെന്ന് പിടികൂടുകയും പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും ചെയ്യും. പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാവുകയും ചെയ്യും. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിൽ സന്തോഷം തോന്നും. ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും കാര്യങ്ങളെ സമീപിക്കേണ്ട സാഹചര്യമാണ്. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് വർഷം ആദ്യ പകുതി ഫലം ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ഏറെ നാളായി തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടപ്പിലാകും. എന്നാൽ പല കാര്യങ്ങൾക്കും ആവർത്തിത ശ്രമം വേണ്ടിവരും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. അപ്രതീക്ഷിതമായി ചില മേഖലകളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. കരുതൽ ധനം മറ്റു ആവശ്യങ്ങൾക്കു വേണ്ടി ചെലവഴിക്കേണ്ടി വരും. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്ക് പാലിക്കുവാൻ കഴിയാതെ വരും. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പഴി കേൾക്കേണ്ടി വരും. വാക്കുകൾ പരുഷമാകാൻ സാധ്യതയുള്ളത് കൊണ്ട് സംഭാഷണത്തിൽ ജാഗ്രത വേണം. ഏതു കാര്യത്തിലും ഒരു ആശങ്ക നിലനിൽക്കും. സന്താനങ്ങളെക്കൊണ്ട് ക്ലേശമുണ്ടാകും. ചില ബന്ധുക്കൾ ശത്രുക്കളാകും. ഉദരരോഗമോ ദന്തരോഗമോ അലട്ടിയേക്കും. വർഷം രണ്ടാം പകുതി പൊതുവെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ഒട്ടുമിക്ക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ വന്നുചേരും. ഇടപാടുകൾ പൊതുവെ ലാഭകരമാകും. കലാ കായിക രംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങളും സമ്മാനങ്ങളും ലഭിക്കും. സിനിമ, സീരിയൽ, നാടകരംഗത്ത് അവസരം തേടുന്ന പുതുമുഖങ്ങൾക്ക് ആഗ്രഹം സഫലമാകും. അധ്യാപകർക്ക് അംഗീകാരവും ബഹുമതിയും ലഭിക്കും. മാധ്യമരംഗത്തുള്ളവർക്ക് വിവിധ നേട്ടങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് ഗുണകരമായ സ്ഥാനമാറ്റമോ സ്ഥലമാറ്റമോ ലഭിക്കും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. ആഡംബരങ്ങൾക്കും ആർഭാടങ്ങൾക്കും പണം ചെലവഴിക്കും. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പല സന്ദർഭങ്ങളിലും താനെന്ന ഭാവം മുന്നിട്ട് നിൽക്കും. വീമ്പും പൊങ്ങച്ചവും പറയാനുള്ള അവസരങ്ങൾ ഒരിക്കലും പാഴാക്കില്ല. ക്ഷീണവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. കൗമാരക്കാരിൽ ചിലരിൽ ഈശ്വര വിശ്വാസം കുറയും. ഒട്ടുമിക്ക കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ വന്നുചേരും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാണ്. വിദേശയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുഭകരമായി നടക്കും. വിവിധ കാരണങ്ങളാൽ മുടങ്ങിക്കിടന്ന ദൗത്യങ്ങൾ തടസ്സം നീങ്ങി നടപ്പിലാകും. എല്ലാ രീതിയിലുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ലഭിക്കും.
മറ്റുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മധ്യസ്ഥനാകും. അന്യദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം ഏറെ അനുകൂലമാണ്. കാർഷിക മേഖലയിലും മൃഗസംരക്ഷണ വകുപ്പിലും ജോലി ചെയ്യുന്നവർക്ക് ധനസമ്പാദനം സാധ്യമാകും. മാർക്കറ്റിംഗ്, പരസ്യമേഖല ഇവയുമായി ബന്ധപ്പെട്ടവർക്കും അതിൻ്റെ അനുബന്ധ വ്യവസായ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വലിയ നേട്ടം ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വരും. ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. യുവജനങ്ങൾക്ക് വിവാഹകാര്യത്തിലെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ നിലവാരം പുലർത്തുവാൻ കഴിയും. രോഗികൾക്ക് ഔഷധങ്ങൾ ഫലിക്കും. വർഷം രണ്ടാം പകുതിയിൽ ഫലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പല കാര്യങ്ങളും നടപ്പിലാക്കുവാൻ ആവർത്തിച്ച് ശ്രമിക്കേണ്ടി വരും. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. അപ്രതീക്ഷിതമായി ചില മേഖലകളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. കരുതി വെച്ച ധനം മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കൊടുത്ത വാക്ക് പാലിക്കുവാൻ കഴിയാതെ വരും. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകാരണമായി പഴി കേൾക്കേണ്ടി വരും. വാക്കുകൾ പരുഷമാകും. അതുകൊണ്ട് സംഭാഷണത്തിൽ ജാഗ്രത വേണം. ഏതു കാര്യത്തിലും ഒരു ആശങ്ക നിലനിൽക്കും. സന്താനങ്ങളെക്കൊണ്ട് ക്ലേശമുണ്ടാകും. ചില ബന്ധുക്കൾ ശത്രുക്കളായേക്കും. ഉദരരോഗമോ ദന്തരോഗമോ അലട്ടിയേക്കും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്ന കാലമാണ്. പല വഴികളിലൂടെ ധനം വന്നു ചേരും. എങ്കിലും അതുപോലെ തന്നെ ധനനഷ്ടവും സംഭവിക്കും. പല കാര്യങ്ങളിൽ മാനസിക വിഷമം അലട്ടിക്കൊണ്ടിരിക്കും. നിസ്സാരമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ പോലും ചിലപ്പോൾ സംഘർഷഭരിതമാകും. യാതൊരുവിധ ഭാഗ്യപരീക്ഷണങ്ങൾക്കും സമയം അനുകൂലമല്ല. പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കുവാൻ പ്രയാസമായിരിക്കും. കുടുംബപരമായ പല പ്രശ്നങ്ങൾ അടിക്കടി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കും. എങ്കിലും അവയൊക്കെ പരിഹരിക്കുവാൻ കഴിയും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. കൂടെയുള്ളവരുടെ വാക്ചാതുര്യത്തിൽ മയങ്ങി ചതിയിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവർ കൂടെ കൂടെയുള്ള പരിശോധനയിൽ മുടക്കം വരുത്തരുത്. പൊതുവെ ദോഷഫലങ്ങൾ കൂടുതൽ ഉണ്ടെങ്കിലും ദൈവാധീനം കൊണ്ട് അപകടങ്ങളെ തരണം ചെയ്യുവാൻ കഴിയും. ഈ വർഷം രണ്ടാം പകുതി കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. വ്യാഴവും ശനിയും കേതുവും അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. പല മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. വിവിധ കാരണങ്ങളാൽ മുടങ്ങിക്കിടന്ന ദൗത്യങ്ങൾ തടസ്സം നീങ്ങി പൂർത്തിയാക്കുവാനാകും. വിദേശയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശുഭകരമായി നടക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കും.
മറ്റുള്ളവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മധ്യസ്ഥനാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട്, വാഹനം എന്നിവ അധീനതയിൽ വന്നുചേരും. ലോട്ടറിയിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. യുവജനങ്ങൾക്ക് വിവാഹകാര്യത്തിലെ തടസ്സങ്ങൾ നീങ്ങി വിവാഹം നടക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ നിലവാരം പുലർത്തുവാൻ കഴിയും. അന്യദേശത്ത് പോയി ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം ഏറെ അനുകൂലമാണ്. രോഗികൾക്ക് ചികിത്സ ഫലിക്കും. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ വന്നുചേരും. സന്താന ലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. പരിശ്രമങ്ങൾ വിജയിക്കുകയും ആഗ്രഹം സഫലമാവുകയും ചെയ്യും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹാലോചനകളിൽ തീരുമാനമാകും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിഞ്ഞു കിട്ടും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഉയർച്ചയുടെ കാലമാണ്. ഡോക്ടർമാർക്കും വക്കീലന്മാർക്കും ധനവും കീർത്തിയും ഒരുപോലെ ലഭ്യമാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനാൽ നേർച്ചയും വഴിപാടുകളും പൂർത്തിയാക്കും. അഗ്നിഭയം, വിഷഭയം, വീഴ്ച എന്നിവ സംഭവിക്കാം. വർഷം രണ്ടാം പകുതിയിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്ന കാലമാണ്. കുടുംബപരമായ ചില പ്രശ്നങ്ങൾ അടിക്കടി മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കും. എങ്കിലും അവയൊക്കെ പരിഹരിക്കുവാൻ കഴിയും. ധനവരവിൽ വർധനവുണ്ടാകും. എന്നാൽ അതുപോലെ തന്നെ ധനനഷ്ടവും സംഭവിക്കും. പല കാരണങ്ങളാൽ മാനസിക സമ്മർദ്ദങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. നിസ്സാരമെന്ന് കരുതുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ പാടുപെടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നഷ്ടം സംഭവിക്കും. പണം കടം കൊടുത്താൽ തിരികെ കിട്ടുവാൻ പ്രയാസമായിരിക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. കൂടെയുള്ളവരുടെ ചതിയിൽ പെടാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ പരിശോധനയിൽ അലംഭാവം പാടില്ല. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാനുഭവങ്ങൾ കൂടുതലുള്ള കാലമാണ്. മിക്ക കാര്യങ്ങൾക്കും അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ നേരിടും. ശത്രുപീഡകൾ കൂടി നിൽക്കുന്ന സമയമാണ്. ഓരോ നീക്കങ്ങളിലും ജാഗ്രത വേണം. അനാവശ്യ പ്രകോപനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ബന്ധുക്കൾ ചിലർ ശത്രുക്കളായേക്കും. രോഗങ്ങൾ അധികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മരുന്നും വ്യായാമവും മുടക്കരുത്. ഷെയർ മാർക്കറ്റിലും ഊഹക്കച്ചവടത്തിലും നഷ്ടം സംഭവിക്കും. ധനപരമായ ഭാഗ്യപരീക്ഷണത്തിന് ശ്രമിക്കരുത്. വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കണം. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത അനുഭവപ്പെടും.
വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പം നീട്ടിവെക്കുന്നത് നന്നായിരിക്കും. എടുത്തു ചാടിയുള്ള പ്രതികരണം ദോഷം ചെയ്യും. വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അബദ്ധങ്ങളിൽ ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാകുമെന്ന് കരുതേണ്ടതില്ല. വർഷം രണ്ടാം പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള സമയമാണ്. ശനി അനുകൂല സ്ഥാനത്തുനിന്നും മാറി കണ്ടകശനി ആരംഭിച്ചു. രാഹു നാലിൽ നിന്നും മൂന്നിലേക്കും വ്യാഴം ആറിൽ നിന്നും ഏഴിലേക്കും മാറുന്നത് പല നേട്ടങ്ങൾക്കും കാരണമാകും. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ലഭിക്കും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയുടെ കാലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങളും ജനപ്രീതിയും കൂടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കഴിയും. സന്താന ലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. കുറേ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ വിജയിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹാലോചനകൾക്ക് നല്ല തീരുമാനമാകും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിഞ്ഞു കിട്ടും. ഉത്രം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ഈ വർഷം ആദ്യപകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള സമയമാണ്. രാജ്യതുല്യരുമായി വേദികൾ പങ്കിടുകയും അവരുടെ പ്രീതി നേടുകയും ചെയ്യും. അംഗീകാരങ്ങൾ തേടിയെത്തും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിയും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിവാഹ കാര്യത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ചികിത്സ ഫലിക്കും. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് ഉയർച്ചയും കൂടുതൽ അവസരങ്ങളും ലഭിക്കും. സിനിമ, സീരിയൽ, നാടകരംഗത്തുള്ളവർക്ക് അംഗീകാരവും ബഹുമതിയും നേടുവാൻ കഴിയും. പുതിയ വാഹനം അധീനതയിൽ വരും. വർഷം രണ്ടാം പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാനുഭവങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം ലഭിക്കുക. ഏഴര ശനി കഴിഞ്ഞു ശനി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നു. എങ്കിലും വ്യാഴവും രാഹുവും കേതുവും അനിഷ്ട സ്ഥാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. കേസുകളിൽ അകപ്പെടുവാനോ നിലവിലുള്ള കേസിൽ അനുകൂലത കുറയുവാനോ സാധ്യതയുണ്ട്. മാധ്യമ രംഗത്തുള്ളവർക്ക് അപമാനമോ അപകീർത്തിയോ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത അനിവാര്യമാണ്. ബന്ധുക്കളിൽ പോലും ശത്രുക്കളുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. മരുന്നും വ്യായാമവും മുടക്കരുത്. ഷെയർ മാർക്കറ്റിങ്ങിലും ഊഹക്കച്ചവടത്തിലും ധനനഷ്ടം സംഭവിക്കും.
പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ദോഷമായി തീരും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത അനുഭവപ്പെടും. വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. പ്രതിസന്ധികളിൽ ആലോചനയും ശ്രദ്ധയും വേണം. വാഗ്ദാനങ്ങളിൽ വശംവദരായി അബദ്ധങ്ങളിൽ ചാടാതെ സൂക്ഷിക്കണം. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം നേരിടും എന്ന് കരുതേണ്ടതില്ല. സാധാരണ കാര്യങ്ങൾ ഭംഗിയായി നടക്കും. ദൈനംദിന കാര്യങ്ങൾക്കും മറ്റു കുടുംബകാര്യങ്ങൾക്കും ധനപരമായ തടസ്സങ്ങൾ നേരിടില്ല. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടുതലുള്ള സമയമാണ്. ബന്ധുക്കളെ കൊണ്ട് ദുഃഖിക്കേണ്ടി വരും. ബന്ധുവിരോധവും സ്വജനകലഹവും ഉണ്ടാകും. നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടായേക്കാം. പല കാരണങ്ങൾ കൊണ്ടും പല വിധത്തിലുള്ള അലച്ചിൽ അനുഭവപ്പെട്ടേക്കും. എന്നാൽ പരിശ്രമിക്കുന്നതിനനുസരിച്ച് വിജയം അനുകൂലമായി വരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. പുണ്യസ്ഥലങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വരവിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. വീടില്ലാത്തവർക്ക് പുതിയ വീട് എന്ന സ്വപ്നം സഫലമാകും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വിജയം വരിക്കും. പുതിയ വസ്തുവകകൾ വാങ്ങും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വരും. സമ്പാദ്യശീലം ആരംഭിക്കും. വർഷം രണ്ടാം പകുതിയിൽ ശനി ജന്മരാശിയിൽ നിന്ന് മാറുകയും വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ഭാഗ്യാനുഭവങ്ങൾ അപ്രതീക്ഷിതമായി വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടും. പല വഴികളിലൂടെ ധനം വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. അംഗീകാരങ്ങൾ തേടിയെത്തും. തൊഴിൽ തേടുന്നവർക്ക് കഴിവിനനുസരിച്ചുള്ള ജോലി ലഭിക്കും. വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ നീങ്ങും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. അധ്യാപകർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തും. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണ്ട സമയമാണ്. ഇഷ്ടജനങ്ങളുടെ വേർപാട് ഉണ്ടാകും. പല കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. അന്യരുടെ വാക്പ്രയോഗങ്ങൾ വിഷമം ഉണ്ടാക്കും. സ്വന്തം വാക്കുകൾക്ക് വിലയില്ലാതാകും. പൊതുവെ മനസ്സുഖം കുറയും. ചില സൗഹൃദങ്ങളിലൂടെ ചതിപറ്റാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായും അത്ര നല്ല കാലം അല്ല. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും മങ്ങലേൽക്കും. കീഴ് ജീവനക്കാർ അനുസരണക്കേട് കാണിക്കും. വർഷം രണ്ടാം പകുതിയിൽ രാഹുവും കേതുവും ശനിയും വ്യാഴവും മാറിയത് അത്ര അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാൻ ഇല്ല എങ്കിലും ചില നല്ല അനുഭവങ്ങൾ വന്നുചേരും.
കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വീടില്ലാത്തവർക്ക് സ്വന്തം വീട് എന്ന സ്വപ്നം സഫലമാകും. പുതിയ വസ്തുവകകൾ വാങ്ങും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വരും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. കുടുംബദേവതാപ്രീതി ലഭിക്കും. സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. വരവിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയിക്കും. സമ്പാദ്യശീലങ്ങൾ ആരംഭിക്കും. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹായം ലഭിക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.